ഇന്നത്തെ സബ്ജക്റ്റ് സത്യവേദ പുസ്തകവും father doctor Manoj K G. പുസ്തകം കുറേ പോയല്ലോ, ഒത്തിരി ആൾക്കാർ മേടിച്ചല്ലോ.
ആ മേടിച്ചായിരുന്നു. ഉം.
അപ്പം എന്താണ് അവരുടെ ആ ഒരു റിവ്യൂ എന്താണ്?
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ആ, ഞാൻ അവരുടെ റിവ്യൂവിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് അവരെയൊക്കെ ഒന്ന് വിളിക്കാം. പിന്നീട് ഒന്ന് വിളിച്ചിട്ട് അവരുടെ റിവ്യൂസും അവരുടെ ഫീഡ്ബാക്കും ഒക്കെ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം.
ഓക്കെ. അല്ല, ഒന്ന് രണ്ട് പേരുടെ വോയിസ് മെസ്സേജ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതായത് അവരുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ എഴുതിയ ബുക്സ് ഉണ്ട്, ഒത്തിരി ആത്മീയ ഗ്രന്ഥങ്ങളുണ്ട്, bible പോലെ തന്നെയുള്ള പല സുവിശേഷ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
പക്ഷെ അതല്ല, ഇത് വായിച്ചപ്പോഴാണ് അവരുടെ അകക്കണ്ണ് തുറന്നത് എന്നുള്ളൊരു കൊമൻറ്റ് ഞാൻ കേട്ടായിരുന്നു.
ആ ഉം, ആ ആ ഉം, ഉം,
വായിച്ച ഒത്തിരി ആൾക്കാരുടെ റെസ്പോൺസ് എനിക്ക് കിട്ടിയായിരുന്നു.
ഉം,
ഇത് മതവക്താക്കളുടെ കയ്യിൽ എത്തിയിട്ട് ചവിട്ടി തേക്കാൻ സാധ്യത ഉണ്ട്.
ഉം. ആ ഇപ്പൊ bible ചവിട്ടി തേച്ചിട്ടേക്കുമല്ലേ? എന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ bible എഴുതിയത് അതിന് നേരെ എതിരെയാണെന്ന് bible യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്,
ജീവന് വേണ്ടി കൊടുത്ത സാധനം ഇന്ന് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? മരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്, മരണ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
മരണം. അതെ അതെ,
സോ എന്ത് ഉദ്ദേശത്തിൽ കൊടുത്തോ അതുപോലെ bible അതിൻ്റെ ഓപ്പോസിറ്റ് ആയതുപോലെ മേ ബി അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓക്കെ, വായിച്ചവരാരും ഇതിനകത്ത് ആ, പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവാണെന്നോ അല്ലെങ്കിൽ ആ, തെറ്റാണെന്നോ അങ്ങനെ ഇതുവരെ ആരും പറഞ്ഞില്ല.
ഓക്കെ. നെഗറ്റീവാണെന്നോ തെറ്റാണെന്നോ പറഞ്ഞില്ല.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പെട്ടെന്നൊരു സാധനം ബുമ്മനെ ഫ്രണ്ടിൽ ഒരു സാധനം വന്നു നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അയ്യോ ഫ്രണ്ടിൽ വന്നോ ഇല്ലയോ എന്ന്, അതുപോലെയുള്ളൊരു ഒരു ഷെയ്ഡ് അവർക്കുണ്ട്.
ആ ഉം, ആ ആ ആ
അയ്യോ ഇതായിരുന്നോ, ഇതാണോ, അതായത് കഴിച്ചിട്ട് ഇറങ്ങാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.
ഉം, ആ ഉം,
പഴയതകത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ പുതിയത് കണ്ടിട്ട് അതിൻ്റെ സത്യം മനസ്സിലാക്കിയിട്ട് അവർക്ക് കളയാനും പറ്റാത്തൊരവസ്ഥ.
ഉം, ആ
ഉള്ളടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം, ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അതിൻ്റെ ഹെഡ്ലൈൻ പുരാതന ദൈവസങ്കല്പങ്ങൾ എന്നാണ്.
ആ ആ ആ ആ ആ ആ
അച്ഛൻ ഇതൊരു സങ്കല്പമാണെന്ന് എങ്ങനെ മനസ്സിലായത്?
കാരണം മതം പറയുന്ന ഒരു ദൈവമില്ല.
അത് അച്ഛൻ പലതവണ ഇങ്ങനെ പറഞ്ഞ് എനിക്കറിയാം.
അൻ ആ
അച്ഛൻ ഇത്രയും ഉറപ്പോടുകൂടി പറയണമെന്നുണ്ടെങ്കിൽ
എൻ്റെ നാലാമത്തെ നാ- നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ അന്വേഷണമാണ്.
നാലില് പഠിക്കുന്നെന്ന് പറയുമ്പോൾ എത്ര വയസ്സുണ്ടായിരിക്കും?
ഒരു ഒൻപത് വയസ്സ്.
ആ ഒൻപത് വയസ്സ്.
ആ ആ സമയത്ത്, അതായത് ഇച്ചിരിയൊക്കെ തിരിച്ചറിവ് വന്ന് തുടങ്ങിയ സമയത്ത് ഈ പ്രസംഗിക്കുന്ന ജീസസ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ Jehovah യായ ദൈവം ഇങ്ങനൊരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കാണണം, എനിക്കറിയണം, എനിക്ക് അനുഭവിക്കണം, എനിക്ക് സംസാരിക്കണം. കാരണം bible പറയുന്നത് അതല്ലേ, കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, മിണ്ടും എന്നൊക്കെയല്ലേ.
അതെ അതെ അതെ.
സോ ഞാൻ ജെനുവിനായിട്ട് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ അന്വേഷണമാണ്. മുപ്പത്തഞ്ച് വയസ്സായിട്ടും മതം പറഞ്ഞ ദൈവത്തെ എനിക്ക് കണ്ടുമുട്ടാൻ പറ്റിയില്ല. സോ മതത്തിനകത്തുള്ള ദൈവം എന്ന് പറയുന്നത് സങ്കല്പം മാത്രമാണ്, അങ്ങനെ ഒരു വ്യക്തിയില്ല.
പക്ഷെ ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമുണ്ട്.
അതിനങ്ങനെയാണെങ്കിൽ ദൈവമെന്ന് പേരിടാൻ പറ്റുമോ?
അതിനാ പേര് ആ പേരിനകത്ത് ഒതുങ്ങുന്ന ഒരു വ്യക്തിയൊന്നും അല്ല അത്. പിന്നെ പറയാൻ എളുപ്പത്തിന്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പത്തിന് ഞാൻ ദൈവം എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ദൈവം, ഓക്കെ.
സോ ഒരിക്കലും ദൈവം എന്ന് പറയുന്ന ആ വാക്ക് യോജിക്കുന്നത് പോലും ഇല്ലാത്ത ഒരാളാണ്. ആ വാക്കിലല്ല ആ വ്യക്തിത്വം അറിയപ്പെടേണ്ടത്. സോ ഈ ദൈവം എന്ന് പറയുന്നത് പരിമിതികളുള്ളൊരു വാക്കാണ്, ഒത്തിരി പരിമിതികളുള്ളൊരു വാക്കാണ് ദൈവം എന്ന് പറയുന്നത്. സോ ഈ പറയുന്ന വ്യക്തി ഈ ഒരു പേരിൽ ഒതുക്കാൻ പറ്റുന്നൊരു വ്യക്തിയല്ല. സോ ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഈ അത് ഹൈന്ദവ മതമാണെങ്കിലും ഇസ്ലാം മതമാണെന്നുണ്ടെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും ഏത് മതമാണെങ്കിലും ആ മതം പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു ദൈവത്തെ അന്വേഷിച്ചാൽ കിട്ടില്ല.
അച്ഛൻ പറഞ്ഞ ശരിയാ. കാര്യം ഞാനിത് ഇത്രയും ഉറപ്പോടു കൂടി ഞാൻ ചോദിക്കാൻ കാര്യം എൻ്റെയും ഈ സങ്കല്പമാണെന്നുള്ള കാര്യം ഞാനും നൂറ് ശതമാനം സമ്മതിക്കും.
ആ ആ
അതെൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ്, എനിക്കത് പക്കാ പറയാൻ പറ്റും. നിന്റെ കണ്ണുനീര് തുടയ്ക്കും, നിന്റെ കടമെടുത്ത് മാറ്റുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടി ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിന്നിട്ട് ചെയ്യുന്ന കേസല്ല.
ഉം.
അപ്പോൾ അച്ഛൻ ഇത് സങ്കല്പമാണ് എന്ന് അച്ഛൻ എപ്പോഴാ മനസ്സിലാക്കിയത്?
ഉം. ഞാൻ ശരിക്കുമുള്ള ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ അതൊരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞു.
അതെപ്പോഴാ? കാര്യം.
കാരണം ഈ മതം പറഞ്ഞ കൺസെപ്റ്റുകളെല്ലാം ഞാൻ കളഞ്ഞിട്ട് ഞാൻ ശരിക്കുമുള്ളൊരു അന്വേഷണം തുടങ്ങി.
ഉം.
ജെനുവിനായിട്ട് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അന്വേഷണം തുടങ്ങി. മറ്റത് അവർ പറഞ്ഞ റൂട്ടിലൂടെയൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഓക്കെ, ആ റൂട്ടിലൊന്നും പോയപ്പോൾ കാണാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ജെനുവിനായിട്ട് എൻ്റെ ഹൃദയത്തിനകത്തുള്ള ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് ഞാനായി അന്വേഷണം തുടങ്ങിയപ്പോൾ അന്വേഷിക്കാനുള്ള വഴികളും തുറന്നു കിട്ടി.
ഉം.
ആ വഴികളിലൂടെ സഞ്ചരിച്ചപ്പോൾ ശരിക്കും ആ ദൈവത്തെ അനുഭവവേദ്യമാക്കാൻ, ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ എനിക്ക് സാധിച്ചു. അത് കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വഴി തെറ്റാ, ഈ പറയുന്ന വഴികളെല്ലാം തെറ്റാ. ഞാൻ പല വഴികളിലൂടെയും പോയിട്ടുണ്ട്. ഓക്കെ, ക്രിസ്തീയ മതം പറയുന്ന വഴികളിലൂടെയും പോയിട്ടുണ്ട്, മറ്റ് ആൾക്കാർ പറയുന്ന വഴികളിലൂടെയും പോയിട്ടുണ്ട്. ആ വഴികളിൽ ദൈവത്തെ കിട്ടില്ല.
അപ്പൊ അച്ഛൻ പറയുന്നത് ദൈവത്തെ ആസ്വദിക്കുന്നതും എൻ്റെ പേഴ്സണൽ ലൈഫിന് ലൈഫിൻ്റെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ദൈവത്തെ ആശ്രയിക്കുന്നത് രണ്ട് രണ്ടാണ്.
ആ ആ കാരണം ഈ പേഴ്സണൽ ഗെയിൻസിന് വേണ്ടിയിട്ട് ദൈവത്തെ അന്വേഷിച്ച് ചില കാര്യങ്ങൾ കിട്ടുന്നത് ദൈവം തരുന്നതാണെന്നുള്ള തെറ്റിദ്ധാരണയല്ല പലരും ഇരിക്കുന്നത്. അത് ദൈവം തരുന്നതല്ല, അത് ദൈവം തരുന്നതല്ല. അത് ഒരു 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 ഭിക്ഷക്കാരൻ ഒരു ഒരു അരമണിക്കൂറൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ അവൻ ആഗ്രഹിക്കുന്ന കാര്യം നാട്ടിൽ നിന്ന് കിട്ടും.
ഓൾറെഡി വെച്ചിട്ടുള്ളത് കിട്ടും കിട്ടും.
കിട്ടില്ലേ? ഈ പറയുന്ന ഞാൻ പോലും എനിക്കൊരാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ യാചിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, പത്ത് പേരെടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ ആവശ്യം എന്താണോ അതെനിക്ക് കിട്ടും.
ഉം.
എൻ്റെ എൻ്റെ പിന്നെ കൂട്ടുകാരെടുത്തോ എൻ്റെ ബന്ധുക്കളെടുത്തോ അല്ലെങ്കിൽ എനിക്കറിയുന്ന വ്യക്തികളെടുത്തോ എൻ്റെ ആവശ്യം പോയി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പത്ത് പതിനഞ്ച് പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരിലൂടെയെങ്കിലും എൻ്റെ ആവശ്യം നിറവേറപ്പെടും.
ഉം.
അതിന് ആരുടെ തന്നെ പോണ്ട.
അതെ.
ദൈവത്തിൻ്റെ അടുത്ത് പോകണ്ട. ഓക്കെ, അപ്പോൾ പ്രൊവിഷൻ കിട്ടുന്നത് ദൈവത്തിൻ്റെ അടുക്കലാണെന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമായ ഒരു കാര്യമാണ്. സോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പോകുന്നത് ദൈവമല്ല പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അപ്പോൾ ഞാൻ ആ പോയിന്റിലേക്ക് വരാം. അപ്പോൾ ആ റൂട്ടല്ല പിടിക്കേണ്ടത് ദൈവത്തെ കാണാനും ആസ്വദിക്കാനും. ഓക്കെ, ശരിക്കും ജെന്യുവൻലി ദൈവത്തെ കാണാനും ആസ്വദിക്കുവാനുമായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് അകത്ത് ജെന്യുവിൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ടും അതിനുള്ള കാര്യങ്ങളും ദൈവം തന്നെ ഓപ്പണാക്കി തരും. സ്വതന്ത്ര ഇന്ത്യക്കകത്തുള്ള എന്തെങ്കിലും ഒരു നന്മ കിട്ടണം.
ഉം.
സോ അതിൻ്റെ അൾട്ടിമേറ്റ് ആൾ മോദിജിയാണെന്നിരിക്കട്ടെ, മോദിജിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അപ്രൂവലോടുകൂടിയാണ് അത് വരേണ്ടത്.
ഉം. ഉം.
ഓക്കെ, അങ്ങനെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മോദിജിയെ കാണാൻ പോകുന്നതെങ്കിൽ മോദിജിയെ തന്നെ കാണണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള ആൾക്കാർ വിചാരിച്ചാൽ മതി.
ഉം. ഉം. ഓക്കെ,
മോദിജി ചെയ്തു തരേണ്ട കാര്യങ്ങൾ അത് ഒഫീഷ്യലായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസോളം എത്തി എത്താൻ പറ്റിക്കഴിഞ്ഞാൽ ആ മോദിജി എന്ന് പറഞ്ഞ വ്യക്തിയെ കണ്ടില്ലെന്നുണ്ടെങ്കിലും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടും.
കിട്ടും. റൈറ്റ്, യെസ്, ക്ലിയർ ആയി.
ക്ലിയറായി? മോദിജിയെ കാണണമെന്നുള്ള ആഗ്രഹം കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല, എനിക്ക് ആ വ്യക്തിയെ ഒന്ന് പരിചയപ്പെടണം, ആ വ്യക്തിയുമായിട്ട് എനിക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ആ വ്യക്തിയുമായിട്ട് എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് വേണമെന്നുള്ളതാണ് എൻ്റെ ഇൻറ്റൻഷനെങ്കിൽ ഓഫീസിൽ പോയിട്ടൊന്നും കാര്യമില്ല, ആ വ്യക്തിയെ തന്നെ കാണണം. അങ്ങനെ ഒരു ഇൻറ്റൻഷൻ എന്നിൽ ഡീപ്പറാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അപ്രോച്ചും ഡീപ്പറായിരിക്കും, എൻ്റെ രീതികളും വ്യത്യസ്തമായിരിക്കും. അത് വൺ ഫൈൻ ഡേ മോദിജി അറിയും. അപ്പോൾ ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കൂടിക്കാഴ്ച സംഭവിക്കും. അവിടെ ഞാൻ എൻ്റെ ഒരു ഗെയിനിന് വേണ്ടിയിട്ടല്ല പോകുന്നത്, എനിക്ക് ആ വ്യക്തിയുമായിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ്. സോ ഇതുപോലെയാണ് ദൈവവുമായിട്ടുള്ള ബന്ധം ഞാൻ ആഗ്രഹിക്കുന്നത്. വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, ആ ഒരു ബന്ധം, റിലേഷൻഷിപ്പ്, ആ ഒരു ആസ്വാദനം, അതാണ് ശരിക്കും ജെന്യുവിനായിട്ടുള്ള അന്വേഷണം എന്ന് പറയുന്നത്.
ആ ഒരു ബന്ധം, റിലേഷൻഷിപ്പ്.
സോ അങ്ങനെ അന്വേഷിച്ച് പോകാൻ മതത്തിൻ്റെ സപ്പോർട്ട് വേണ്ട.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് അന്വേഷിച്ച് പോകണമെന്നുണ്ടെങ്കിൽ പുരാതന ദൈവസങ്കല്പം, സങ്കല്പം പൊളിയണം.
ആ ആ പൊളിയണം, തീർച്ചയായിട്ടും പൊളിഞ്ഞേ പറ്റത്തുള്ളൂ.
സങ്കല്പം പൊളിഞ്ഞ് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുക.
ആ ആ ആ
കടക്കുമ്പോഴാണ് ശരിക്കും അത് തുറക്കുന്നത്. ഓക്കെ, അപ്പം അത് അച്ഛൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിനകത്ത് ആ സങ്കല്പത്തെ എന്തായിരുന്നാലും അച്ഛൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ചാപ്റ്ററിൻ്റെ ഹെഡ്ലൈൻ വരുന്നത് ഒന്ന് മോശ എഴുതിയ ഇതിഹാസ കഥയും മോശയുടെ അനുഭവ കഥയും എന്നാണ്.
ഉം ഉം ഉം
ഓക്കെ, സെക്കൻഡ് ചാപ്റ്റർ ഇതിഹാസ കഥ, മോശയുടെ അനുഭവ കഥ.
ഉം ഉം
അച്ഛൻ എന്താ ഇതിനെ ഇങ്ങനെ രണ്ടിനെ രണ്ടാക്കിയേ?
ഓക്കെ.
ഇതിഹാസ കഥ എന്നും അനുഭവ കഥ എന്നും അച്ഛൻ ഇതിനിങ്ങനെ ഒരു ടൈറ്റിൽ നൽകാൻ കാര്യം ഒന്നുമില്ലാണ്ട് അച്ഛൻ ടൈറ്റിൽ നൽകത്തില്ല എന്ന് അറിയാം.
ഉം ഉം ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ മോശയുടെ കാര്യം ഇവിടെ നിർത്താം.
ആ
കാരണം ഞാൻ അത് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല. ഞാൻ വേറൊരു ഇതിഹാസ കഥ എന്നറിയപ്പെടുന്നൊരു കാര്യത്തിലേക്ക് വരാം.
ഉം.
സോ ഇപ്പോൾ രാമായണം അല്ലെങ്കിൽ മഹാഭാരതം അതൊരു ഇതിഹാസ കഥയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഉം. ഉം. അതെ.
ആരെഴുതിയതാ? വാൽമീകി അല്ലെങ്കിൽ വ്യാസൻ എഴുതി അവരെഴുതിയ ഒരു കഥയാണ് അല്ലെങ്കിൽ ഒരു ഇതിഹാസമാണ് ശരിക്കും രാമായണം അല്ലെങ്കിൽ മഹാഭാരതം.
ആ വ്യാസൻ. ഉം. ഉം.
സോ ഈ ഇതിഹാസത്തിനകത്ത് എഴുതിയിരിക്കുന്ന ആ, വ്യക്തികളും ആ, അതിൻ്റെ അകത്തുള്ള സ്ഥലങ്ങളും അതിനകത്തുള്ള ഇൻസിഡൻറ്റുകളെല്ലാം ആരുടെ സൃഷ്ടിയാണ്?
ഉം.
ഇതെഴുതിയ വ്യക്തിയുടെ സൃഷ്ടിയാണ്.
ഉം.
ഓക്കെ, സോ അത് തികച്ചും അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് അദ്ദേഹം എഴുതി വെച്ച കാര്യങ്ങളാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു അനുഭവം ഉണ്ടാകാതെ, അദ്ദേഹത്തിനൊരു ആസ്വാദനം ഉണ്ടാകാതെ അദ്ദേഹത്തിന് ഇത് എഴുതാൻ പറ്റില്ല.
പറ്റത്തില്ല.
സോ ആദ്യം ഉണ്ടായത് എന്താ? എഴുത്താണോ അനുഭവമാണോ?
അനുഭവമായിരിക്കും തീർച്ചയായിട്ടും.
അനുഭവമാണ്. സോ ആ വ്യക്തി ഇത് അനുഭവിച്ചു, ആസ്വദിച്ചു, ആനന്ദിച്ചു, ഉല്ലസിച്ചു, തൃപ്തനായി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ തൃപ്തി, ഈ ആനന്ദം എനിക്ക് മറ്റൊരാളിലേക്ക് പകരാൻ പറ്റില്ല?
ഉം.
ആ ചിന്തയിൽ നിന്നാണ് എഴുത്ത് വരുന്നത്. സോ ഈ എഴുത്തിനകത്ത് ഇതിനതുപോലെ എടുത്ത് പകർത്തുമ്പം വായിക്കുന്ന ആളിന് മനസ്സിലാകില്ല. ഈ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല വാക്കുകളിലൂടെ.
ഉം.
സോ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇങ്ങനെയൊക്കെ സഞ്ചരിച്ചാൽ, ഈ രീതിയിലൊക്കെ പോയാൽ നിനക്കും ആ അനുഭവം ഉണ്ടാകുമെന്നുള്ള രൂപേണ ചില കഥാപാത്രങ്ങളിലൂടെ അത് പറയാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയാണ് ഇതിഹാസം എഴുതുന്നത്.
ഉം.
സോ ഇതുപോലെ മോശ ഇത് ആസ്വദിച്ചു. എന്നിട്ട് മോശ യോബ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാങ്കല്പിക കഥാപാത്രത്തിലൂടെ ഈ ആസ്വാദനത്തിനെ പറയാനായിട്ട് ശ്രമിച്ചു. നമ്മളത് യോബിൻ്റെ കഥയായിട്ട് മാറ്റി.
ഇത് പറഞ്ഞ എത്ര പേര് വിശ്വസിക്കുമെന്നറിയത്തില്ല.
ആ ആ ആ ആ
കാര്യം ഇന്ന് ഒട്ടുമിക്ക വ്യക്തികളും, അതായത് ഏഹ്, ക്രിസ്തീയ ഗോളത്തിനകത്ത് നിൽക്കുന്ന കഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക വ്യക്തികളുടെയും ഒരു ആ, ആരാധനാ പുരുഷൻ എന്നൊക്കെ പറയാം.
ആ ആ ആ ആ ആ ആ
ആ, ഇയ്യോബ് എന്ന് പറയുന്ന വ്യക്തി, ഇയ്യോബിനെല്ലാം നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കും കിട്ടുമെന്നുള്ള ഉള്ളിലെ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
ആ ആ
ഇതൊരിക്കലും ഇയ്യോബ് എന്ന് പറയുന്ന ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
ആ അതാണ് ഇതിഹാസത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. അതായത് മോശ എന്താണ് യോബിൽ കൂടെ പറയാൻ ആഗ്രഹിച്ചത്, എന്താണ് മോശ അബ്രഹാമിലൂടെ പറയാൻ ആഗ്രഹിച്ചത്, എന്താണ് മോശ ആദമിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. സോ ഇതെല്ലാം മോശയുടെ സാങ്കല്പിക കഥാപാത്രങ്ങളാണ്.
ഉം. അപ്പൊ അനുഭവ കഥയോ?
അനുഭവം അദ്ദേഹത്തിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത് അദ്ദേഹവുമായിട്ട് നമ്മൾ പേഴ്സണലി ചോദിക്കണം. ഒരിക്കലും എഴുത്തുകളിലൂടെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. സോ മോശയോട് അനുഭവ കഥ ചോദിക്കാൻ പറ്റുമോ? പറ്റും.
പറ്റും പറ്റും പറ്റും, കേറിയാ മതി.
നമ്മൾ ആ റിലത്തിൽ കയറിയാൽ മതി, തീർച്ചയായിട്ടും പറ്റും.
അതെ, തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് പറ്റും.
ആ
ഓക്കെ, അപ്പം ഏഹ്, ഇതിഹാസകഥ, അനുഭവകഥ, ഇസ്രായേൽ ഇതിഹാസ പരമ്പര എ- എന്നും ഉണ്ട്.
ആ ആ ആ ആ ഉം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യത്തെ ഒരു ചാപ്റ്റർ ബേസ് ചെയ്ത് ഒരു കാര്യം കൂടെ ചോദിക്കുന്നത്, ഞാൻ എഴുതി വെച്ചത് വിട്ടുപോയതാണ്.
ഉം. ഉം.
അതായത് അപ്പോൾ ഇസ്രായേലിൻ്റെതും ദൈവിക സങ്കല്പമായിരുന്നോ?
ഉം. ഉം. ആണ്, തീർച്ചയായിട്ടും ആണ്.
സങ്കല്പമായിരുന്നോ?
ഇന്നലെ എൻ്റെ അടുത്തൊരു പാസ്റ്റർ ഈ പുസ്തകം വായിച്ചിട്ട് വളരെ ചെറുപ്പകാലം മുതലേ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പെന്തിക്കോസ് പാസ്റ്റർ എന്നെ വിളിച്ചിട്ട്, അച്ഛാ, അപ്പം ഈജിപ്റ്റ്, മരുഭൂമി, കനാൻ യാത്ര ഒരു അനുഭവ കഥയായിരുന്നല്ലേ?
ആ.
അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഇല്ലേ അല്ലേ? ആ പാസ്റ്ററിൻ്റെ കത്തി.
ഞാനും അത് ഞാൻ ഞാൻ ഈ വായിച്ച കഥ ഞാൻ
ആ സോ ചിലർക്കിത് കത്തും ഇത് വായിക്കുമ്പോൾ. ചില ഇൻസിഡൻറ്റുകൾ എഴുതിയിരിക്കുന്നത് ഒരു ആത്മീക പരിവർത്തനത്തിൻ്റെ സൂചനകളാണ് ഈ കഥകളിലൂടെ പറയുന്നത്. അല്ലാതെ ഒരു കൂട്ടം ജനങ്ങൾ ഒരിടത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയതല്ല.
പക്ഷെ എവിടെയൊക്കെയോ ഈ നമ്മുടെ ആ ഒരു സമുദ്രം രണ്ടായിട്ട് പിളർന്നതിൻ്റെയൊക്കെ അല്ലെങ്കിൽ മാറിയതിൻ്റെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ
ആ ഫാബ്രിക്കേറ്റഡ് ന്യൂസ്, ആൾക്കാരെ പറ്റിക്കാനുണ്ടാക്കുന്ന കഥകൾ അല്ലെങ്കിൽ എന്താ തെളിവുകൾ. ഇന്ന് സോഷ്യൽ മീഡിയക്കകത്തും വാർത്താ മാധ്യമങ്ങൾക്കകത്തും ഉണ്ടാക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം വാർത്തകളും ഫാബ്രിക്കേറ്റഡാണ്.
ഫാബ്രിക്കേറ്റഡ്
പക്ഷെ അത് വിശ്വസിക്കാനും അത് അതുപോലെ സത്യമാണെന്ന് മനസ്സിലാക്കാനും മാത്രമേ ആൾക്കാരുള്ളൂ. അത് തെറ്റാണെന്ന് ഇന്നും ആൾക്കാർക്കറിയില്ല.
അറിയത്തില്ല.
സോ തൊണ്ണൂറ്റി ഒൻപത് ശത തൊണ്ണൂറ്റഞ്ചിലധികം ശതമാനം വാർത്തകളും ഫാബ്രിക്കേറ്റഡാണ്. അങ്ങനെ ഫാബ്രിക്കേറ്റഡ് ആക്കി ആയ വാർത്തകൾ ഉണ്ടാക്കി ആ വാർത്തകളിലൂടെ ആ സംഭവത്തെ അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് പിന്നീട്. സംഭവം ഉണ്ടാകുന്ന പിന്നീടായിരിക്കും, ആദ്യം ഉണ്ടാകുന്ന വാർത്തയായിരിക്കും.